കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് jasmine ഉം അതുപോലെ തന്നെ സിബിനും തമ്മിലുള്ള ഇഷ്യൂസ് വളരെയധികം രൂക്ഷമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ മുന്നോട്ട് പോകുന്നുണ്ട്. jasmine സിബിനെയും സിബിന് jasmine ഉം കണ്ണെടുത്താ കണ്ടുകൂടാ, കൊടിയ ശത്രുക്കളാണ്. രണ്ടുപേരും അങ്കം വെട്ടാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്കറിയാം സിബിൻ ഒരു മിഡിൽ ഫിംഗറോ മറ്റോ കാണിച്ചിട്ടുണ്ട് അവിടെ. അത് തെറ്റാണ്. അത് തെറ്റാണെന്ന് പറയുമ്പോൾ തന്നെ പൊന്ന് jasmine അവിടെ ചെയ്ത പ്രവൃത്തി ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ലല്ലോ. വേസ്റ്റ് ചിലയ്ക്കുന്നു എന്ന് സിബിനോട് പറഞ്ഞപ്പോഴാണ് സിബിൻ ഈ പറയുന്ന മിഡിൽ ഫിംഗർ എടുത്ത് കാണിച്ചത്. ഇപ്പോൾ asianet ഇന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ വളരെ വ്യക്തമായിട്ട് അത് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാം. അപ്പോൾ ഇവിടെ ആരും പെർഫെക്റ്റ് അല്ല. jasmine ഇന്റെ ഭാഗത്തും മിസ്റ്റേക്ക് ഉണ്ട്. ഇവിടെ തെറ്റുകൾ മാത്രമേ ഉള്ളൂ. അതിൽ തൂക്കം ആർക്കാണെന്ന് നമുക്ക് നോക്കാം. സിബിൻ മിഡിൽ ഫിംഗർ കാണിച്ചത് തെറ്റ്, കൂടുതൽ വലിയ തെറ്റ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ jasmine വേസ്റ്റ് ചിലയ്ക്കുന്നു എന്ന് പറഞ്ഞത് തെറ്റാണ്. അതിന്റെ തൂക്കം ഇത്തിരി കുറവാണെന്നേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് രണ്ട് സൈഡിലും മിസ്റ്റേക്സ് ഉണ്ട്. ആരും പുണ്യാളനുമല്ല പുണ്യാളത്തിയുമല്ല. രണ്ടുപേരുടെ ഭാഗത്ത് മിസ്റ്റേക്സ് ഉണ്ട്. നമ്മുടെ മുഖത്ത് നമ്മളെ നോക്കിയിട്ട് ഒരുത്തൻ അല്ലെങ്കിൽ ഒരാൾ പറയാണ് വേസ്റ്റ് ചലിക്കുന്നു എന്ന് പറഞ്ഞാൽ നീ നിന്റെ വീട്ടിൽ പോയി പറഞ്ഞാൽ അത് ഇങ്ങോട്ട് എടുക്കണ്ടെന്ന് പറയും. അപ്പൊ നമ്മൾ ആ എടുത്ത വായിൽ അങ്ങനെ പറയുള്ളൂ. അല്ലാതെ വേസ്റ്റ് ഞാനല്ല നീയാണ് എന്ന് പറയാനുള്ള പേഷ്യൻസ് ഒന്നും ചിലപ്പോൾ എല്ലാവർക്കും കാണില്ല. ചിലർ ഈ പറഞ്ഞ പോലെ മിഡിൽ ഫിംഗർ കാണിക്കും. പക്ഷെ മിഡിൽ ഫിംഗർ കാണിക്കരുത്. ബിഗ് ബോസ് വാൺ ചെയ്ത പോലെ ഇത് ഫാമിലി അഥവാ കുടുംബ പ്രേക്ഷകരും കുട്ടികളുമൊക്കെ ഇരുന്ന് കാണുന്ന ഒരു ഷോയാണ്. അപ്പൊ അതിനകത്ത് കുട്ടികളുടെ ഇടയിലേക്ക് ഇങ്ങനെ ഒരു ടോപ്പിക് ഇട്ട് കൊടുക്കണ്ട, അത് വളരെ മോശമാണ്, വളരെ മോശമാണ്. അപ്പൊ അതുകൊണ്ട് സിബിൻ ചെയ്തതാണ് ഏറ്റവും വലിയ തെറ്റ്. പക്ഷെ ആ തെറ്റിലേക്ക് സിബിനെ നയിച്ച ഒരു ഘടകം കൂടി ഇവിടെയുണ്ട്, അത് പറയണമല്ലോ. അല്ലെങ്കിൽ പിന്നെ എല്ലാവരും jasmine അയ്യോ പാവം മിണ്ടാതിരുന്ന കുട്ടിയെ പോയി മിഡിൽ ഫിംഗർ കാണിച്ചു എന്നായിപ്പോ. വേസ്റ്റ് ചിലയ്ക്കുന്നു എന്ന് സിബിനെ പറഞ്ഞപ്പോഴാണ് സിബിൻ മിഡിൽ ഫിംഗർ കാണിച്ചത്. jasmine ചെയ്തത് ചെറിയ തെറ്റ്, സിബിൻ ചെയ്തത് വലിയ തെറ്റ്. അപ്പോൾ ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.